നമ്മൾ ഇന്ന് ഏലക്ക പറിക്കാൻ പോവാണ് കേട്ടോ. ഒരു 7-8 വർഷം മുന്നേ വരെ ഞാൻ കരുതിക്കൊണ്ടിരുന്നത് ഈ ഏലക്ക ഉണ്ടാവുന്ന ഏതോ വലിയ മരത്തിലാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. ഞാൻ ബേസിക്കലി പാലാക്കാരിയാണല്ലോ. അപ്പൊ എനിക്കങ്ങനെ ഇടുക്കി അല്ലെങ്കിൽ ഏലം ഉണ്ടാകുന്ന സ്ഥലം കഴിഞ്ഞ വർഷം മുന്നേ ഞാൻ കട്ടപ്പന ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അച്ഛനുണ്ട്, അപ്പൊ അച്ഛനെ കാണാൻ വേണ്ടി പോയപ്പം അവർക്ക് അവിടെ ഈ ഏലം കൃഷി ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഏലം എന്ന് പറയുന്നത് ഒരു ചെറിയ ചെടിയാണെന്നും ആ ചെടിയിൽ മണ്ണിനോട് ചേർന്നാണ് നമ്മുടെ ഏലക്ക ഉണ്ടാവുന്നതെന്ന് ഞാൻ കണ്ടത്. അതുപോലെ നമ്മൾ ഏലക്ക പറിക്കുന്നതിനൊക്കെ പ്രത്യേക രീതികളാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഏലക്ക പറിച്ചാലോ? ഇതാണ് നമ്മള് ഏലത്തിന്റെ ശരം എന്നാണ് പറയാ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഏലത്തിന്റെ പൂവ്. നമ്മൾ പറിക്കുന്നതിന്റെ പ്രത്യേകതയാണ്. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഓരോ ശരത്തിലും ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ഇത് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തു നിന്നാണ് ഇപ്പം 5 അല്ലെങ്കിൽ 4 കുഞ്ഞു ബ്രാഞ്ചസ് പോലെ പോയിരിക്കുന്നത് കാണുന്നത്. അപ്പൊ ഇതിനകത്ത് മിക്കവാറും ആ ഒരു സെക്ഷനിൽ നിന്ന് ഒരെണ്ണം ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടെണ്ണം ചിലപ്പോൾ മൂത്തത് കാണാം. അത് നോക്കിയിട്ടാണ് നമ്മൾ പറിക്കുക. ഈ ഏലക്ക പറിക്കാന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കണ്ടോ, ഇതിനകത്ത് ഈ ഒരെണ്ണമാണ് നമുക്ക് മൂത്തതായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ പക്ഷെ കുറച്ചും കൂടെ മുക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഈ മൂത്തതാണ് പറിക്കുക, ബാക്കിയുള്ളത് അതുപോലെ നിർത്തും. പിന്നെ നമ്മൾ അടുത്ത റൗണ്ട് നമ്മളിത് പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റൗണ്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ളത് നമ്മൾ പിന്നെ മൂക്കാതെ നമ്മൾ ഓരോ സെറ്റ് സെറ്റായിട്ട് പറിച്ചെടുക്കുക.